ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സുഖമാണ്.
കദളിത്തേനധരമാണ് മിഴികൾ ഞാവൽ പഴമാണ്, ആ മിഴിയിൽ ഞാനൊരജപാണ്. ഞങ്ങളൊരു വഴിക്ക് ഇങ്ങനെ ഇറങ്ങിയാട്ടെ.
ഈ വെള്ളത്തിൽ കൂടെ പോയിട്ട് വേറെ
അപ്പോൾ ഞാനും ഷെസൊക്കെ കുളിച്ച് ഡ്രസ്സ് മാറ്റി.
ഈ വെള്ളം
എൻ്റെ ഗ്ലാസ് അവിടെ, കണ്ണട കണ്ണട
അമ്മച്ചി കൊണ്ടുപോയി.
ഇതാ ഇട്ടാ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കാം. ഹായ്, അടിപൊളി. ഓക്കെ, അപ്പം നമുക്കവിടെ പോയാലോ?
പോവാ.
പോവാം. നമ്മൾ അങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ?
നമ്മള് പീരക്ക് പീരക്ക്
പീടിയാക്കാ? ഏത് പീടിയാക്ക്?
നമ്മള് അറിവ്
നമുക്ക് അജുൻ്റെ അടുത്ത് പോണ്ടേ?
അതിനകത്തേക്ക് പോവുന്നാണ്
പോണ്ടേ? ആ, അജുൻ്റെ അടുത്ത് പോണില്ലേ?
പോവുന്നാണ്.
ആ, പോവാണ്. ഇമ്മ, ഞങ്ങൾ പോട്ടെ. എന്താ ഫോണോ? വേ നോക്ക്, യാ അല്ലാ സുറ.
വന്ന് വെള്ളത്തിൽ കൂടെ പോയിട്ട്.
നല്ല മഴ പെയ്യുന്നുണ്ടോ? അപ്പോൾ ഞങ്ങൾ മഴ പെയ്യാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഷെസുവിൻ്റെ തലേന്ന് നനയുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ വണ്ടി വേറൊരു ഷോപ്പിൻ്റെ അടുത്ത് കയറ്റിയിട്ടിരിക്കുകയാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വീഡിയോയിൽ വല്ലാതെ കാണില്ല, പക്ഷെ നല്ല ചാറുന്നുണ്ട് മഴ. അപ്പോൾ വണ്ടി എന്തായാലും ഞങ്ങൾ ഷെഡിൻ്റെ അവിടെ കയറ്റി നിർത്തിക്കാണ്. മഴ കഴിഞ്ഞാൽ ഞങ്ങളവിടെ പോകും.
അതാ നിക്ക് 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 ലേശം.
എന്ത്? അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങൾ തിരുവേഗപ്പുറ പാലത്തിലാണ്. അപ്പോൾ നമ്മളിവിടുത്തെ ഈ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടുത്തെ ഒരു പുഴയാണ്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അതിൻ്റെ പാലത്തുമ്മ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ഈ പാലം എന്ന് പറഞ്ഞാൽ നേരെ അപ്പുറത്ത് മലപ്പുറം ജില്ല വരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് തേങ്ങ ആട്ടാൻ വേണ്ടിയിട്ട് മില്ലിൽ കൊടുന്ന് വെച്ചിരുന്നു, രണ്ട് ദിവസമായി കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ അത് എടുക്കാൻ വന്നതാണ്. അങ്ങനെ നമ്മളെ വളാഞ്ചേരി എത്തുന്നതിൻ്റെ മുന്നേ കോട്ടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കോട്ടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് സെൻറ്ററിൽ തന്നെ നമ്മളൊരു ആദ്യം അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, ജുമാ പത്ത് പള്ളി ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പറ്റെ പൊളിച്ച് ഒക്കെ ഇതാക്കി ഇപ്പോൾ പുതിയൊരു പള്ളി പണിതിക്കണ്. എന്തായാലും ആ പള്ളി ഒരു വേറൊരു വൈബാണ്, അടിപൊളി. നമ്മൾ കുറച്ച് ലോങ്ങിനായാലും പള്ളി കാണാനുണ്ട്, സൂപ്പർ നല്ല ഏരിയയാണ്. അതിൻ്റെ ഫ്രണ്ടേജും കാര്യമൊക്കെ പുല്ലൊക്കെ വെച്ചിട്ട് മറ്റേ ഈത്തപ്പനമാരെയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയാണ്, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം അഞ്ചാം തീയതി നമ്മൾ സാദിഖലി തങ്ങളാണ് നിർവഹിക്കുന്നത്. ഇതുവരെ ഉദ്ഘാടനം ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും കാണാൻ അടിപൊളി വൈബാണ്, സെറ്റ് പള്ളി.
നല്ല ഈ റോഡ് നമുക്കുള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങള് അജുവിനെ കാണാൻ പോണില്ല കേട്ടോ ഷെജുവ, കാരണം അവിടെ മൊത്തം പനിയാണ്. കടലവണ്ടി കാണാനില്ല ഷെജു. ഇതാണ് നമ്മളെ മാട്ടിൽ മാള്. ഇതാണ് നമ്മളെ വളാഞ്ചേരിയിലെ ഷെസുവിന്റെ മാട്ടിൽ മാളാണ്. അതിന്റെ മേലിലാണ് നമ്മളെ gym, fit and glow ladies gym, മലപ്പുറത്തെ ഏറ്റവും വലിയ ജിമ്മ്. ആയി ഇറങ്ങണ്ട ഇറങ്ങണ്ട, മാളാ ഇത് കാണാൻ പോയ ടൈം ഒരുപാടാവൂലേ? നാളെ വരാം, നാളെ വരാം. കടല വേണ്ടേ? കട നോക്കല്ലേ, ഒന്ന് കടലേ. ആ ഒന്ന് പോവാ പോലെ. ഞാൻ എന്റെ കടല മേടിച്ചിട്ടോ. ഏ നിങ്ങൾ വേണ്ടല്ലോ, നീ നേരെ വീട്ടിൽ പോലെ. ഇത് നമ്മളെ കോട്ട വെള്ളൂനാട്. ഇതെന്താണ് കുഴിമണ്ണൂർ നമ്മളെ. ഇതാണ് ഗൈസ് ഞങ്ങൾ തിരുവപ്പുറത്തെ ഇതാണ് ഇതാണ് ഞങ്ങളെ റോഡ്. റോഡ് വെള്ളച്ചാട്ടം തിരുവപ്പുറത്താണ്. ഇതാ ആ എവിടെ? ആ നമ്മൾ നമ്മളെ പെരലെത്താനായില്ലേ ഷെസു?
ആ ഇതിലെത്താറായി.
പെരലെത്താനായില്ലേ? കടല് തിന്നൽ തുടങ്ങിയോ? ഏ
ആ വണ്ടിമ്മ.
വണ്ടി ഒരു കയ്യിൽ നിന്ന് പോയി വെച്ചാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ ഭവനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ എത്തി. അങ്ങനെ ഞങ്ങൾ മില്ലിലൊക്കെ പോയി വന്ന് അവിടുത്തെ എണ്ണ ആട്ടി കൊടുന്നതിട്ടാ കറുപ്പ് കളറുണ്ട്. അപ്പൊ ഇതിനുള്ളിൽ വേറെ എന്തൊക്കെയാ സാധനം മിക്സ് ഒഴിവാക്കണ്ടല്ലേ. ഇത് നമ്മളെന്താ എന്താ എണ്ണ എത്ര കാണാനുള്ളത്? ഇതാ എണ്ണ ആട്ടി കൊടുന്നേ ഇരിക്കണത്. അത് കുളിക്കാൻ നിൽക്കണം, തല ഇപ്പൊ തന്നെ ചാടണ്ട കേട്ടോ. ഏ ആ മേത്തിപ്പാക്കണ്ട, ഇനി നാളെ ഉച്ചക്ക് തേച്ച് കുളിക്കട്ടോ.
ഇന്ന് മേത്താക്കാന ആ
ഏ ഊതേ ഊതാൻ എന്താ ഹൂതോ? ഇജെന്താ അവിടെ നിന്ന് ചിരിക്കണേ? ആ നല്ല ഊതിക്കോ. ഊതടാ. ആ കാല കാല് മാറ്റിച്ചാ. ഇതെന്താണ്? ഇതെന്താ ചപ്പാത്തി ഉണ്ടാക്കണത്?
ചപ്പാത്തി അല്ല, പൊറോട്ട.
പൊറാട്ടല്ലേ ചപ്പാത്തി.
പൊറോട്ട അല്ല, ചപ്പാത്തി.
അന്റെ കാറ് ഇതാ അവിടെ ചാർജ് ചെയ്തിരിക്കണേ. ഓടിക്കണില്ല, കാർ ഓടിക്കണില്ല.
അത് ഓടിക്കുന്നേ.
ഇത് നമ്മളെ ഷെസുവിന്റെ കാറാണ് കേട്ടോ. അവന്റെ കാറാണ്. എന്നാ കാർ ഓടിച്ചോ, കാർ ഓടിച്ച് കാണിച്ചു കൊടുത്താ. അല്ലാഹു അക്ബർ.
ഇത് ഓയിലോ?
ബാക്ക് ബാക്ക് ആ മുന്നിൽ കൊടുക്കും.
ഓയിലാ ഓയിലല്ല.
എന്തിനാ എടുക്കണേ? എന്നോട്
തന്നെ പിന്നെ
ആ എന്നിട്ട് പോരുന്ന പോരാ വേണ്ട.
പിന്നെ.
വണ്ടി എടുത്തിട്ട് ആൾക്ക് പോവാ. വണ്ടി തിരിച്ചു വാ, തിരിച്ചു വാ, ആൾക്ക് വാ. വണ്ടി തിരിക്കും. വണ്ടി ഓടിച്ചു പോ ഷെസുവാ,
ഞാൻ പറഞ്ഞ പൊടിയിടാതെ.
വണ്ടി ഓടിച്ചു പോ, ഫ്രണ്ട് ചോട്ട്.
കവറിലല്ല.
ഏയ് ആരപ്പോ കാർ ഓടി കുറച്ച് കഴിയുമ്പോ നിക്കൂട്ടോ, ചാർജ് കുറവുണ്ട് കേട്ടാ. ഷെസുവാ ഷെസുവാ കാറില് ചാ ഒന്ന് കുറച്ചു നേരം പാടെ ഓടിച്ചോ, എന്നിട്ട് കുത്തി കേട്ടോ. കുറച്ചു നേരം പാടെ ഓടിച്ചോ കേട്ടോ. ഉം ഇനി ബാക്ക് ഇട്ടാ. ഗായ്സ്, ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിക്കണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.